Headstand എന്ന് പറയുന്ന സ്കില്ല് ഇതേ ഇങ്ങനെയും നിൽക്കാം, ഇങ്ങനെയും നിൽക്കാം. എങ്ങനെ പഠിക്കാന്നല്ലേ ഞാൻ പറഞ്ഞുതരാം. Welcome to learning calisthenics from scratch day 9. പെട്ടെന്ന് തന്നെ മേ ബി വൺ ഡേ കൊണ്ട് തന്നെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു സ്കില്ലാണ് ഹെഡ് സ്റ്റാൻഡ്. എന്തുകൊണ്ടെന്നാൽ 30% മാത്രം സ്ട്രെങ്ത് മതി, ബാക്കി 70% സ്കില്ലാണ്. അതുകൊണ്ട് മാക്സിമം ഒരു 2-3 ആഴ്ചൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഈ സ്കില്ല് പഠിക്കാൻ വേണ്ടിയിട്ട് ഈ മൂന്ന് കാര്യങ്ങളെങ്കിലും ശ്രദ്ധിച്ചാൽ മതി. ആദ്യം തന്നെ ഒരു ചുമര് കണ്ടെത്തുക. ഒരു ചാന ഡിസ്റ്റൻസ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കലാപരിപാടി തുടങ്ങാം. ആദ്യം നിങ്ങൾ ഫൗണ്ടേഷനായിട്ടുള്ള ഹെഡിനും ഷോൾഡറിനും വേണ്ടിയുള്ള കുറച്ച് വാമപ്സ് എല്ലാം ചെയ്യുക. ഹാൻഡ് ഇതേപോലെ ഹെഡിൽ ടൈറ്റായിട്ട് ഗ്രിപ്പ് ചെയ്യുക. എന്നിട്ട് ഹെഡിൻ്റെ ഈ ഒരു സെൻറ്റർ നിലത്ത് കറക്റ്റ് ഇതേപോലെ പ്ലേസ് ചെയ്യുക. എൽബോസ് ഈ ഒരു വി ഷേപ്പിൽ മെയിൻറ്റെയിൻ ചെയ്യുക. Then നമ്മുടെ മുട്ടുംകാൽ ഇതേപോലെ കൈയിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് രണ്ട് മുട്ടുംകാലും ഒരേ സമയം സ്ട്രൈറ്റ് ചെയ്യുക. എന്നിട്ട് ഒരു കാലം മെല്ലെ പൊക്കിയിട്ട് ഒരു ടക്ക് പൊസിഷനിലേക്ക് എത്തിയിട്ട് സ്ലോലി മറ്റേ ലെഗും എടുത്തിട്ട് ഈ ഒരു പൊസിഷനിൽ നിങ്ങളൊരു 30 സെക്കൻഡ് ഹോൾഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എന്നിട്ട് ഇത് 1 മിനിറ്റിലേക്ക് എത്തിക്കും. പിന്നെ സ്ലോലി വൺ ലെഗ് നിങ്ങൾ മെല്ലെ റേസ് ചെയ്യുക. ഇത് നിങ്ങൾക്ക് 1 മിനിറ്റ് ഇതിൽ ഹോൾഡ് ചെയ്യാൻ വേണ്ടി പറ്റി കഴിഞ്ഞാൽ സ്ലോലി മറ്റേ ലെഗും റേസ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുക. മേലെത്തി കഴിഞ്ഞാൽ ലോവർ ബോഡി നന്നായിട്ട് എൻഗേജ് ചെയ്തിട്ട് ബോഡി സ്ട്രൈറ്റ് ആയിട്ട് 1 മിനിറ്റ് ഹോൾഡ് ചെയ്യാൻ വേണ്ടി പഠിക്കുക. ഇതിലും 1 മിനിറ്റ് നിങ്ങൾ കോൺഫിഡൻ്റ് ആണെങ്കിൽ ലെഗ് ഇതേപോലെ വൈഡ് ആയിട്ടും ലെഗ് ടക്ക് ഡൗൺ ചെയ്തിട്ടും പ്രാക്ടീസ് ചെയ്യുക. ഇതിൽ നിങ്ങൾ കോൺഫിഡൻ്റ് ആയാലും ചുമരില്ലാതെ ഇതേപോലെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ ഡെഫിനറ്റ്ലി ഒന്നാമത്തെ ദിവസം മുതൽ എൻ്റെ വീഡിയോസ് നിങ്ങൾ കാണാൻ വേണ്ടി ശ്രമിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഞ്ചുറി പറ്റാനുള്ള ചാൻസ് കൂടുതലാണ്. സോ നാളെ എങ്ങനെ പിസ്റ്റൽ സ്ക്വാട്ട് ചെയ്യാമെന്നാണ് ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി പോകുന്നത്. Stay tune for.